നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് 8ാം ക്ലാസ് മലയാളം കേരള പാഠാവലിയിലെ അവസാനത്തെ പാഠഭാഗമായിട്ടുള്ള perumthachan എന്ന കവിതയാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പാണ് ഇത് എഴുതിയത്. ആദ്യം നമുക്ക് ആ എഴുതിയ മഹാകവിയെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പാഠഭാഗത്തിലേക്ക് കടക്കാം. ജി ശങ്കരക്കുറുപ്പ് 1901 എറണാകുളം കാലടിക്കടുത്തുള്ള നായത്തോട് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ്. ജ്ഞാനപീഠം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന ഒരു ബഹുമതിയാണ് ജ്ഞാനപീഠം. മലയാളത്തിൽ നിന്ന് വെറും 6 പേർക്ക് മാത്രമേ ഇത് ലഭിച്ചിട്ടുള്ളൂ എന്നറിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആളാണ് ജി ശങ്കരക്കുറുപ്പ്. ഓടക്കുഴൽ, സാഹിത്യ കൗതുകം 4 ഭാഗങ്ങൾ, വിശ്വദർശനം, അന്തർദാഹം, പഥികൻ്റെ പാട്ട്, പാഥേയം ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളാണ്. ഗീതാഞ്ജലി, വിലാസലഹരി എന്നീ വിവർത്തനങ്ങളും സന്ധ്യ, ഇരുട്ടിനു മുമ്പ് എന്നീ നാടകങ്ങളും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ academy award, Soviet land Nehru award, Padma Bhushan എന്നിങ്ങനെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ആളാണ് ജി ശങ്കരക്കുറുപ്പ്. 1978 അദ്ദേഹം അന്തരിക്കുന്നത്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പെരുന്തച്ചനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? perumthachan നമ്മുടെ പന്തിരുകുലത്തിലെ ഒരു അംഗമാണ്. എന്താണ് പന്തിരുകുലം? വരരുചി എന്ന് കേട്ടിട്ടുണ്ടോ? ഉജ്ജയിനി എന്ന് പറയുന്നൊരു രാജ്യത്തെ വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിലെ മഹാപണ്ഡിതനായിരുന്നു വരരുചി. ഈ വരരുചിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള പഞ്ചമിയും കൂടി അങ്ങനെ ദേശങ്ങൾ ചുറ്റി പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുന്ന കാലത്താണ് അവർക്ക് ഉണ്ടായ 12 മക്കളെയും അവർ വഴിയിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ ഉപേക്ഷിച്ചാണ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ 12 മക്കൾ എന്ന് വെച്ചാൽ ആരൊക്കെയാണത്? ചിലരെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ 6ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ചില ആളുകളെ പറ്റിയൊക്കെ. മേഴത്തോൾ അഗ്നിഹോത്രി, പാക്കനാർ, രജകൻ, വള്ളോൺ, നാറാണത്ത് ഭ്രാന്തൻ, കാരക്കലമ്മ, അകവൂർ ചാത്തൻ, പാണനാർ, വടുതല നായർ, ഉപ്പുകുറ്റൻ, perumthachan, വായില്ല കുന്നിലപ്പൻ തുടങ്ങിയവയാണ്. പന്തിരുകുലത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ അത് തന്നെ ഒരു വീഡിയോ ആക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇതിനകത്തിപ്പോൾ ഉള്ള പെരുന്തച്ഛനെ പറ്റി നമുക്ക് നോക്കാം. നമുക്ക് പാഠത്തിന് മാർക്കല്ലേ വേണ്ടത്. അപ്പോൾ ഈ സമൂഹത്തിലെ വിവിധ ജാതി മതസ്ഥരാണ് ഈ 12 മക്കളെയും എടുത്തു വളർത്തിയത്. ഈ 12 പേരും അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ അതിവിദഗ്ധരായിരുന്നു. അവർ വിവിധ ദേശങ്ങളിലാണ് താമസിച്ചിരുന്നതെങ്കിലും മാതാപിതാക്കളുടെ ശ്രാദ്ധം എന്ന് പറഞ്ഞ ആ ചടങ്ങിന് അവർ ഒത്തുചേരുന്നുണ്ടായിരുന്നു. നാറാണത്ത് ഭ്രാന്തൻ്റെ കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കവിതയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിനകത്ത് ഈ കഥകളൊക്കെ കുറേയൊക്കെ പറയുന്നുണ്ട്. നമുക്കത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകണ്ട. നമുക്ക് ഈ പാഠഭാഗത്ത് പെരുന്തച്ഛനെ പറ്റി മാത്രമൊന്ന് നോക്കാം. perumthachan ആരായിരുന്നു എന്ന് നമുക്കറിയാം. perumthachan കുലത്തൊഴിലിൽ തന്നെ തന്നെ വെല്ലുന്ന മകനെ ഉളി വീഴ്ത്തിക്കൊന്ന പെരുന്തച്ചൻ്റെ കഥ സിനിമയിലൂടെയും കഥയിലൂടെയും മറ്റും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ കവിതയിൽ വാർദ്ധക്യത്തിൻ്റെ അവശതയിൽ കഴിയുന്ന perumthachan പിന്നിട്ട കാലങ്ങളിലേക്ക് ഇങ്ങനെ മനസ്സുകൊണ്ടൊരു സഞ്ചാരം നടത്തുകയാണ്. പഴയ കാലത്തേക്ക്, അദ്ദേഹം വന്നിട്ടുള്ള ആ കാലത്തിലേക്കും അദ്ദേഹത്തിൻ്റെ പഴയ കാലങ്ങളിൽ ഇപ്പോൾ വയ്യാതെ കിടക്കുകയാണ്, സുഖമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. വാതരോഗം തൻ്റെ അസ്ഥിയിലെ മജ്ജയെല്ലാം കാർന്നു തിന്ന് അദ്ദേഹത്തിന് കട്ടിലിൽ നിന്ന് ഒന്ന് അനങ്ങാൻ പോലും വയ്യാതെ കിടക്കുന്ന ആ സമയത്ത് പഴയ കാലത്തെ പറ്റിയും തൻ്റെ മകനെ പറ്റിയുമൊക്കെയുള്ള ഓർമ്മകൾ അയവിറക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളും എല്ലാം ഓർക്കുകയാണ് perumthachan ഈ കവിതയിലൂടെ. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കവിതയാണ്. നമുക്കിനി കഥ പറയുന്ന കൂട്ടത്തിൽ കുറേ കൂടെ ഡീറ്റെയിലായിട്ട് പറയാം. എന്തായാലും നമുക്ക് നേരിട്ട് ഒരുപാട് വലിച്ചു നീട്ടാതെ നേരിട്ട് നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഞാൻ ഈ ആദ്യം ഈ കവിത ഒന്ന് വായിക്കും. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ഒന്ന് നോക്കിയിരുന്നോളുക. ആദ്യം ഈ കവിത ഞാനൊന്ന് വായിക്കും, പിന്നീട് അതിലെ ഓരോ വരിയും ഓരോ വാക്കും എടുത്തിട്ട് ഞാൻ അർത്ഥം പറയും. അത് കഴിഞ്ഞിട്ട് അവസാനം കവിത ഒന്നും കൂടെ വായിക്കും. ഇത്രയും കേട്ട് കഴിഞ്ഞാൽ, ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഈ പാഠഭാഗത്തിൽ യാതൊരു സംശയവും വരാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പാഠഭാഗത്തിലേക്ക് കടക്കാം. കവിത ഞാനൊന്ന് വായിക്കാം. perumthachan. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കിന്നിൻ പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടുകിടക്കുന്നു. വാദമെന്നെലുമ്പിലെ മജ്ജയൊക്കെയും കാർന്നു, പ്രേതമായി തീർന്നു ഞാനെന്നാകിലും ശ്വസിക്കുന്നു. ഉളിവയ്ക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും, കളിവഞ്ചി വെട്ടിയിടാൻ ചേലേന്തും വൺതേന്മാവും നിറയെ പൂത്തും കായ്ച്ചും നിൽക്കുമീ മീനക്കാലത്തിറയത്തു ചെന്നൊന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ. എൻ പറമ്പിലില്ലൊറ്റക്കുറ്റിവാഴയും എനിക്കിമ്പമാണെവിടെയാണെങ്കിലും മരം കണ്ടാൽ. ഒൻപതാൾ പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റ തമ്പകം ഉളിയന്നൂരമ്പല മൈതാനത്തിൽ. വളവിലില്ല പോടും കേടുമെൻ കണ്ണാൽ ഞാനൊന്നളന്നിട്ടൊരെൺപത് കോലിനപ്പുറം പോവും. മുറിച്ചാൽ അതുമതി നാട്ടിലെ പുരയ്ക്കെല്ലാം മുളമൂന്തായം മാറ്റാം, ഉത്തരത്തിനും കിട്ടും. അല്ലെങ്കിൽ ഊരാൺമക്കാർ മോഹിക്കും പോലെ ചെത്തി ഇല്ല മാളികകൾക്കു ചീലാന്തിക്കതൊപ്പിക്കാം. പൂതലിച്ചു പോയെൻ്റെ ഇത്തടി കൊതിച്ചാൽ ആ കാതലിലുളി നടത്തിയിടുവാനാവില്ലല്ലോ. കരിവെറ്റിലത്തുണ്ടും കൊട്ടടയ്ക്കയും നൂറിൻതരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവെക്കിലും കൂടിക്കേൽക്കില്ല കൂനിക്കൂടി പടിമേലിരിക്കുന്നു നാനിയും വയർ ചുങ്ങി. അവളും കിളവിയായി പൂത്ത ചെമ്പകത്തെപ്പോൽ നിറന്നും കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നും ചിരിച്ച് മൂന്നും കൂട്ടി പൂത്ത വെള്ളില പോലെ അരികത്തവൾ നിന്ന നാളുകൾ ഞാൻ ഓർക്കുന്നു.
പുരികം നരച്ചൊരാ കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിലിൽ കൂടിയലഞ്ഞു കുറേ നേരം. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം കിഴവനെ താങ്ങുമായിരുന്ന കൈ വിതുമ്പി perumthachan. വീണ്ടും ആ സ്മരണയെ മായ്ക്കാനോ ചുളിവേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവി ചുങ്ങും കയ്യാൽ. പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്കിത്തേങ്ങി പണിയാലയിൽ പുക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എങ്കിൽ ഞാൻ മുഴക്കോലും ഉളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദമിപ്പോഴും നുണഞ്ഞേനെ. കരിവീട്ടിതൻ കാതൽ കടഞ്ഞു കുഴിച്ച വന്മരിക കമഴ്ത്തിയ പോലെഴും വിണ്ണിൻ താഴെ അരികെ അകലെ കാണും ചെമ്പുതാഴികക്കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തതി കൈകൊണ്ടത്രേ. ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാൽ എൻ കുഞ്ഞപ്പൊന്നുളി ചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡൻ്റെ ചിറകു ചലിപ്പതുണ്ടിപ്പോഴുമെന്നേ തോന്നു. ഞാനതിൽ അസൂയാലുവായിപ്പോലേതച്ഛനു മാനമല്ല മട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ ആയിരം മണിയുടെ നാക്കടക്കീടാം ഒറ്റ വായിലെ നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ? രണ്ടു ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ട് കൊത്തിയൊരു ഒരഷ്ടദിക്പാലക രൂപം ഞങ്ങൾ. ഒന്നെൻ്റെ ഈ കൈ തീർത്തതൊന്നവൻ്റേതും ജീവൻ വന്നിട്ടുണ്ട് അവൻ്റേതിലെൻ്റേതിനേക്കാളത്രേ. എൻ കരം തോറ്റാലെന്താണെൻ മകൻ ജയിക്കുമ്പോൾ എൻ കണ്ണിലുണ്ണിക്കേലും പുകളെൻ പുകളല്ലേ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങീ പോലും തച്ചനായാലും ഞാനൊരച്ഛനല്ലാതായി പോമോ. അപ്പോൾ നമുക്ക് പെരുന്തച്ഛൻ്റെ കഥ ഇനി നോക്കാം. ഏറെ നാളായിട്ട് ശരീരം തളർന്ന് അങ്ങനെ കിടക്കുകയാണ് perumthachan. നമ്മൾ പറഞ്ഞു വാതരോഗമാണ് അദ്ദേഹത്തിന്. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ട് എനിക്കിന്നെൻ പൊത്തിൽ എത്ര നാളായി ഞാൻ ചുരുണ്ട് കിടക്കുന്നു. ഈ ഒരു പൊത്തിൽ, ഈ ഒരു ചെറിയ മുറിയിൽ എത്ര നാളുകൊണ്ട് ഞാൻ അങ്ങനെ ചുരുണ്ട് അസുഖം പിടിച്ച് കിടക്കുകയാണ്. ഇന്നെനിക്കൊരിത്തിരി സുഖം തോന്നുന്നുണ്ട്. വാദമെൻ എലുമ്പിലെ മജ്ജയൊക്കെയും കാർന്നു, എൻ്റെ ശരീരത്തിലെ മജ്ജ മുഴുവൻ വാതരോഗം കാർന്നു തിന്നു, പ്രേതമായി തീർന്നു ഞാൻ എന്നാകിലും ശ്വസിക്കുന്നു. ഇപ്പോൾ ഒരു പ്രേതത്തിൻ്റെ രൂപം പോലെയായി, എല്ലും കൂടം അസ്ഥികൂടം മാത്രമായി, എങ്കിലും ഞാൻ ശ്വസിക്കുന്നുണ്ട്, ജീവൻ പോയിട്ടില്ല, ജീവൻ ഇപ്പോഴും കിടപ്പുണ്ട്. ഉളിവെക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും കളിവഞ്ചി വെട്ടിയിടാൻ ചേലേന്തും വൻ തേന്മാവും നിറയെ പൂത്തും കായ്ച്ചും നിൽക്കുമീ മീനക്കാലത്ത് ഇറയത്തു ചെന്നൊന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ. അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ് പറയുന്നത്.
അദ്ദേഹം ഈ മുറിയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി, നാളുകളായി. അപ്പോൾ ഉളി വയ്ക്കുന്ന സമയത്ത്, ഉളി വെച്ച് ചീറുന്ന സമയത്ത് മഞ്ഞ ഈ നമ്മുടെ ഈ പ്ലാവിൻ്റെ കാതൽ കണ്ടിട്ടുണ്ടോ? നല്ല മഞ്ഞ നിറമാണ്, സ്വർണം പോലെ ഇരിക്കുക. അപ്പോൾ പൊന്നു പോലെ സ്വർണം പോലെ മിന്നുന്ന ആ പ്ലാവും അതുപോലെ വൻ തേന്മാവും കളിവഞ്ചി വെട്ടാൻ വേണ്ടിയിട്ട് ചേലേന്തുന്ന വൻ തേന്മാവുമൊക്കെ പൂത്തും കായ്ച്ചുമൊക്കെ നിൽക്കുന്ന ഈ മീനക്കാലത്ത് ആ ഇറയത്തേക്കൊന്നിറങ്ങി നോക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ എന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പറയുകയാണ്. അദ്ദേഹത്തിന് കഴിയില്ല, കാരണം അദ്ദേഹം വയ്യാതെ കിടക്കുകയാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞെങ്കിൽ എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പറയുകയാണ്. എൻ പറമ്പിലിൽ ഒറ്റക്കുറ്റിവാഴയും എനിക്കിമ്പമാണ് എവിടെയാണെങ്കിലും മരം കണ്ടാൽ. അപ്പോൾ തൻ്റെ പറമ്പിൽ ഒരു കുറ്റിവാഴ പോലും ഇല്ല എങ്കിലും തനിക്ക് എവിടെയെങ്കിലും ഒരു മരം കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത ഒരു ആവേശമാണ്, വല്ലാത്തൊരു ഇഷ്ടമാണ്, ഇമ്പം ഇഷ്ടമാണ്. ഒൻപതാൾ പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റ തമ്പകം ഉളിയന്നൂരമ്പല മൈതാനത്തിൽ. ഉളിയന്നൂർ എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? ഉളിയന്നൂർ ക്ഷേത്രം എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്താണ് ഈ ഉളിയന്നൂർ എന്ന് പറഞ്ഞ ഗ്രാമം. അവിടെയുള്ള പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഈ ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം. അത് പെരുന്തച്ഛനാണ് നിർമ്മിച്ചത് എന്നാണ് അവിടുത്തെ ഐതിഹ്യം, അവിടുത്തെ കഥ. അപ്പോൾ ആ ഉളിയന്നൂർ അമ്പല മൈതാനത്തിൽ ഒരു വലിയ ഒരു തമ്പകമരം നിൽപ്പുണ്ട്. അതിൽ 9 പേർ ചേർന്ന് അതിൻ്റെ ചുറ്റും പിടിച്ചാലും വണ്ണമെത്തില്ല, അത്രയധികം വലിപ്പമുള്ള ഒരെണ്ണമാണ്. അതിൽ ഒരൊറ്റ വളവില്ല, വളവിലില്ല, പോടും കേടും ഒന്നുമില്ല, പൊത്തുകളോ കേടുകളോ അങ്ങനെയൊന്നുമില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു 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 മരം, ഒരു തമ്പകമരം. ഞാൻ എൻ്റെ കണ്ണുകൊണ്ടെന്ന് അളന്നു, ടേപ്പ് കൊണ്ടൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പറയുമല്ലോ, ആ ഏകദേശം ഒരു 80 അടിയോളം ഉയരം അതിന് കാണും. അത് മുറിച്ചു കഴിഞ്ഞാലോ ആ നാട്ടിലുള്ള വീടുകൾക്കെല്ലാം മോന്തായം മാറ്റാം. ഇപ്പോഴത്തെ പോലെ വാർത്ത വീടുകളൊന്നുമല്ല, ഓടിട്ട വീടുകളാണ്. ഇന്ന് മോന്തായം, ഉത്തരം, കഴുക്കോൽ ഇങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ മോന്തായം മാറ്റാൻ പറ്റും. ഈ വീട്ടിൽ നാട്ടിൽ അത്ര വലിയ മരമാണ് അത്. അത് അദ്ദേഹം ഓർക്കുകയാണ്, പണ്ട് അദ്ദേഹം കണ്ട് അളന്ന് വെച്ചതാണ്. അല്ലെങ്കിൽ ഉത്തരത്തിനും കിട്ടുമെന്നാണ് പറയുന്നത്. ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പണ്ടത്തെ ഓടിട്ട വീടുകളുടെയൊക്കെ മേളിൽ വെക്കുന്നതാണ് ഉത്തരവും ഒക്കെ. അപ്പോൾ അല്ലെങ്കിൽ ഊരാൺമക്കാർ, അവിടുത്തെ വലിയ കുടുംബക്കാർ മോഹിക്കുന്നത് പോലെ അത് ചെത്തി ആ ക്ഷേത്രത്തിലെ അധികാരികളാണ് ഊരാൺമക്കാർ കേട്ടോ. അമ്പലത്തിൻ്റെ അധികാരികളൊക്കെ വിചാരിക്കുന്നത് പോലെ ചെത്തി ഇല്ല മാളികകൾക്ക് ചീലാന്തിക്ക് തൊപ്പിക്കാം. ആ ഇല്ലമെന്ന് പറഞ്ഞ ബ്രാഹ്മണരുടെ വീടുകളാണ് ഇല്ലമെന്നറിയപ്പെട്ടത്. അപ്പോൾ ഈ ചുമരില്ലാത്ത ഭാഗങ്ങളിൽ ഈ തൂണുകളിൽ കെട്ടി ഇങ്ങനെ മേളിൽ ശീലാന്തി എന്ന് പറയുന്ന ഒരു മേൽക്കൂര പോലെ വയ്ക്കാറുണ്ട്. അപ്പോൾ മേൽക്കൂര വയ്ക്കാൻ വേണ്ടിയുള്ള ശീലാന്തി വയ്ക്കാറുണ്ട്. അത് പണ്ടത്തെ വീടുകളുടെയൊക്കെ ഒരു പ്രത്യേക ഒരു ആർക്കിടെക്ചറാണ്, ഒരു രീതിയാണ്. അപ്പോൾ അത് വയ്ക്കാം, അതിനൊപ്പിക്കാം. പക്ഷേ എന്ത് ചെയ്യാനാ, പൂതലിച്ചു പോയി എൻ്റെ ഈ തടി, എൻ്റെ ഈ തടി ദ്രവിച്ചു പോയി. പൂതലിച്ചു പോകുക പറഞ്ഞാൽ ദ്രവിച്ചു പോയി, ഇല്ലാതെയാവുന്നു. കൊതിച്ചാൽ ആ കാതലിൽ ഉളി നടത്തിയിടുവാനാവില്ലല്ലോ. അതിൻ്റെ കാതെല്ലാം മരത്തിലേക്ക് ഇനി എനിക്ക് ഉളിയും കൊണ്ട് ചെന്ന് പിടിക്കാൻ പറ്റില്ലല്ലോ. കാരണം എൻ്റെ ശരീരം ഇപ്പോൾ ക്ഷീണിച്ച് ദ്രവിച്ച് പൂതലിച്ചു പോയി.
കരിവെറ്റിലത്തുണ്ടും കൊട്ടടയ്ക്കയും നൂറിൻതരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവെക്കിലും കൂടി കേൾക്കില്ല കൂനിക്കൂടി പടിമേലിരിക്കുന്നു നാനിയും വയർ ചുങ്ങി. അപ്പോഴാണ് അടുത്ത കഥാപാത്രം ഇതിലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ നാണി. ഈ നാനി അവിടെ ഇരിപ്പുണ്ട്, കൂനിക്കൂടി ആ പടിയിലിരിപ്പുണ്ട്. എന്ത് ചെയ്യാണ്? കരിവെറ്റില എടുത്തുണ്ട്. കരിവെറ്റില എന്ന് പറഞ്ഞാൽ വെറ്റില ചവയ്ക്കുമല്ലോ, വെറ്റിലയും പാക്കും ഒക്കെ ചേർത്തിട്ട്. അപ്പോൾ ഈ വെറ്റില കരിഞ്ഞു പോയി, അതിൻ്റെ കുറച്ച് കരിഞ്ഞ വെറ്റിലയാണ്, ഉണങ്ങി കരിഞ്ഞ വെറ്റിലയുടെ തുണ്ടും കൊട്ടടയ്ക്കയും, അടയ്ക്ക എന്ന് പറഞ്ഞാൽ അറിയില്ല, ചില സ്ഥലങ്ങളിൽ പാക്കെന്നൊക്കെ പറയും, അടയ്ക്ക. ഈ അടയ്ക്ക ഉണങ്ങി കൊട്ടടയ്ക്കയായി ഉണങ്ങിപ്പോയ അതും നൂറിൻ്റെ തരി, നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുണ്ണാമ്പാണ്, ചുണ്ണാമ്പെന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതും പുകയില ഞെട്ടിയും പുകയിലയും ഒക്കെ അവിടെ ഇവിടെയായിട്ട് എവിടേക്കോ കിടക്കുന്നതൊക്കെ തപ്പി പറക്കി കൊണ്ടുവന്ന് കുറേശ്ശൊക്കെ ഉള്ളൂ, സഹായിക്കാനൊന്നും ആരും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം തപ്പി പറക്കി വെടിവെക്കലും കൂടി കേൾക്കില്ല, വെടിവെച്ചാൽ പോലും കേൾക്കാത്തത്ര ചെവിക്ക് കേൾവി ശക്തിയില്ല എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ആ നാനി അവിടെയൊക്കെ തപ്പി തപ്പി നടക്കുന്നുണ്ട്. അവിടെ തപ്പി തപ്പി നടന്ന് ഇതെല്ലാം ഒപ്പിച്ച് അവിടെ കൂനിക്കൂടി ഇരുന്ന് ആ മുറുക്കാൻ തിന്നുകയാണ്, ചവയ്ക്കുകയാണ്, തിന്നല്ല ചവയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവളും കിളവിയായി. ഓർക്കുകയാണ് അവളിപ്പോൾ വയസ്സായിപ്പോയി, പൂത്ത ചെമ്പകത്തെ പോലെ ആയിരുന്നു പണ്ട്, അതുപോലെ നിവർന്നും കടഞ്ഞെടുത്തതുപോലെ ഉടമ്പാർന്നു. വളരെ സുന്ദരിയായിരുന്നു ഈ നാനി, അദ്ദേഹത്തിൻ്റെ ഭാര്യ. കടഞ്ഞെടുത്തതുപോലെയായിരുന്നു ഉടമ്പ്. ഉടമ്പെന്ന് പറഞ്ഞാൽ ശരീരം. ചിരിച്ച് മൂന്നും കൂട്ടി പൂത്ത വെള്ളില പോലെ എന്നെ അരികത്തവൾ നിന്ന നാളുകൾ ഞാൻ ഓർക്കുന്നു. ഈ മൂന്നും കൂട്ടി മുറുക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളാണ് സാധാരണ ചെയ്യുന്നത്, പുരുഷന്മാർ നാലും കൂട്ടിയാണ് മുറുക്കുന്നത്, സ്ത്രീകളാണെങ്കിൽ പുകയില ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ മൂന്നും കൂട്ടി അങ്ങനെ പൂത്ത വെള്ളില പോലെ ആ അരികത്ത് നിന്ന് ചിരിച്ചു കൊണ്ടിരുന്ന ആ നാളുകൾ, ആ ദിവസങ്ങൾ ഞാൻ ഓർക്കുന്നു. അദ്ദേഹം കിടന്ന് ഓർക്കുകയാണ് പണ്ടത്തെ ആ ഭാര്യയുടെ സൗന്ദര്യവും ഇപ്പോഴത്തെ അവസ്ഥയുമൊക്കെ, അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ കാലവും ഇപ്പോഴത്തെ കാലവും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് perumthachan അങ്ങനെ കട്ടിലിൽ കിടക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് പുരികം നരച്ചൊരാ കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിൽ കൂടി അലഞ്ഞു കുറേ നേരം. ആ പുരികം നരച്ച ആ കണ്ണുകൾ ഇങ്ങനെ കണ്ണുകൾ കൊണ്ട് അദ്ദേഹം ആ പുറത്തെ വാതിലിലൂടെ പുറത്തേക്ക് അങ്ങനെ നോക്കി കുറേ നേരം കിടന്നു. എന്നിട്ട് ആലോചിക്കുകയാണ്, പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ, ഇവിടെ നിന്നൊന്ന് ഉയരുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം, എങ്ങനെയെങ്കിലും ഒന്ന് പൊങ്ങിയിരുന്നെങ്കിൽ, എനിക്ക് ഈ കട്ടിലിൽ നിന്നൊന്ന് ഉയരാൻ കഴിഞ്ഞെങ്കിൽ ഇവിടുന്ന് നിരങ്ങി അങ്ങോട്ട് ഇറങ്ങാമായിരുന്നു. കിഴവനെ താങ്ങുമായിരുന്നൊരാ കൈ, എന്നെ ഒന്ന് എടുത്ത് ഉയർത്താൻ വേണ്ടി, എന്നെ ഒന്ന് താങ്ങാൻ വേണ്ടിയുള്ള ആ ഒരു കൈ എന്ന് പറഞ്ഞിട്ട് perumthachan വിതുമ്പുന്നു. വിതുമ്പി ആരെയായിരിക്കും ഓർത്തിട്ടുള്ളത്? തൻ്റെ മകനെ പറ്റിയാണ്. perumthachan അസൂയ കൊണ്ട് തൻ്റെ മകൻ്റെ കഴുത്തിൽ ഉളി ഇട്ടിട്ട് കൊന്നു എന്നാണ് കഥ. അറിയാതെ ഉളി വീണതാണ് എന്നും ഒരു കഥയുണ്ട്, മനഃപൂർവ്വം ഇട്ടതാണെന്നും ഒരു കഥയുണ്ട്. പക്ഷേ നമ്മുടെ കഥയിലെ perumthachan വളരെ അറിയാതെ വീണുപോയ ഒരബദ്ധം, അറിയാതെ ചെയ്തു പോയ ഒരബദ്ധം എന്നാണ് ഈ കഥയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തൻ്റെ മകനെപ്പറ്റി ഓർത്ത് കുറച്ച് നേരം വിതുമ്പുന്നു. കാരണം തന്നെ വയസ്സാം കാലത്ത് പ്രായമായി കഴിഞ്ഞാൽ സംരക്ഷിക്കാനുള്ളതായിരുന്നു മകൻ. പക്ഷേ ആ മകൻ ഇന്നില്ല. ആ മകനെ പറ്റിയുള്ള ഓർമ്മകൾ വന്നപ്പോൾ അദ്ദേഹം ഒന്ന് വിതുമ്പി. വീണ്ടും ആ സ്മരണയെ മായ്ക്കാനോ ചുളിവേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവി ചുങ്ങും കയ്യാൽ. എന്നിട്ട് ആ മകനെക്കുറിച്ചുള്ള ഓർമ്മകൾ മായ്ക്കാനെന്ന വെണ്ണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നെറ്റിയിലെ ചുളിവേറെ ചുളിവ് വീണ നെറ്റിയിൽ കൈകൾ കൊണ്ട് ഒന്ന് തടവി. പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്കിത്തേങ്ങി പണിയാലയിൽ പുക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ, ജോലി ചെയ്യാനൊന്നും വയ്യായെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് തപ്പിത്തടഞ്ഞ് ആ പണിയാലയിൽ ജോലി ചെയ്യുന്ന ആലയിൽ ചെന്നൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എങ്കിൽ ഞാൻ മുഴക്കോലും ഉളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദം ഇപ്പോഴും നുണഞ്ഞേനെ. മുഴക്കോലും ഉളിയുമൊക്കെ ഇവരുടെ പണി ആയുധങ്ങളാണ്, ശില്പികളുടെയും മരപ്പണിക്കാരുടെയും ഒക്കെ പണി ആയുധങ്ങളാണ്. അപ്പോൾ ആ ഒരു കുലത്തൊഴിൽ ചെയ്യാനുള്ള ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു സന്തോഷം ഞാൻ ഇപ്പോഴും അതിലൊക്കെ ഒന്ന് തൊടാൻ, അവിടെ പണിയാലയിൽ ചെന്നിരുന്നതൊക്കെ ഒന്ന് കാണാനും തൊടാനും ഒക്കെ കഴിഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെ ആയിരുന്നേനെ ഒന്ന് എന്ന് perumthachan പറയുകയാണ്, ആലോചിക്കുകയാണ്. കരിവീട്ടി തൻ കാതൽ കടഞ്ഞു കുഴിച്ച വൻ മരിക കമഴ്ത്തിയ പോലിഴും വിണ്ണിൻ താഴെ. കരിവീട്ടി എന്ന് പറയുന്ന വലിയ മരത്തിൻ്റെ കാതൽ കടഞ്ഞ് കുഴിച്ച് ഒരു വൻമരിക, ഒരു വലിയ മരം കൊണ്ടുള്ള വലിയൊരു പാത്രം കമഴ്ത്തി വെച്ചിരിക്കുന്നത് പോലെയുള്ള ആകാശത്തിൻ്റെ താഴെ, വിണ്ണിൻ താഴെ, ആകാശത്തിൻ്റെ താഴെ അകലെ കാണും ചെമ്പ് താഴികക്കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തതി കൈകൊണ്ടത്രേ. അവിടെ കിടന്നു കഴിഞ്ഞാൽ, ഈ കട്ടിലിൽ കിടന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കാണാം നമ്മുടെ ആകാശം എന്ന് പറഞ്ഞാൽ വലിയൊരു പാത്രം കമഴ്ത്തി വെച്ചേക്കുന്ന പോലെ അല്ലേടേ. അപ്പോൾ ഒരു തടിയുടെ ഒരു വലിയ പാത്രം കമഴ്ത്തി വെച്ചിരിക്കുന്നത് പോലെയുള്ള ആ ആകാശത്തിൻ്റെ അങ്ങേ അറ്റത്ത്, ആ കട്ടിലിൽ കിടന്നാൽ കാണാം അങ്ങേ അറ്റത്ത് ഒരു തൃക്കോവിൽ, ഒരു അമ്പലത്തിൻ്റെ മുകൾ ഭാഗം നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹത്തിന് കാണാൻ കഴിയും. അവിടെ അത് താനാണ് തീർത്തത് എന്നാണ് perumthachan അവിടെ കിടന്ന് വിചാരിക്കും. താനുണ്ടാക്കിയ ആ അമ്പലത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ് ഇവിടെ കിടന്നാൽ ആ ദൂരെയായിട്ട് കാണാൻ പറ്റുന്നത്. ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാല എൻ കുഞ്ഞപ്പൊന്നൊളി ചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ. ഇനി അതിൻ്റെ ഏറ്റവും വലിയ ക്ഷേത്രധ്വജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ഈ കൊടിമരത്തിൻ്റെ തുങ്കാഗ്രത്തിൽ ഏറ്റവും ഉയരത്തിൽ ഒരു ഗരുഡനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പറന്നിരിക്കുന്നത് പോലെ, പറന്നു വന്നിറങ്ങുന്നത് പോലെ ചിറക് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗരുഡൻ്റെ രൂപം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കൊടിമരത്തിൻ്റെ ഏറ്റവും മുകളിൽ കൊടിമരമൊക്കെ ഉണ്ടാക്കിയ ഇദ്ദേഹമാണെങ്കിലും അതിൻ്റെ മുകളിലുള്ള ആ ഗരുഡനെ ഉണ്ടാക്കിയത് ഞാൻ ഉളി പിടിപ്പിച്ച് പഠിപ്പിച്ച തൻ്റെ മകനാണ്, പെരുന്തച്ചൻ്റെ മകനുണ്ടാക്കിയതാണ് ആ ഗരുഡൻ്റെ രൂപം. അതെപ്പോഴും ചിറക് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണെന്നേ തോന്നുന്നു നോക്കിക്കഴിഞ്ഞാൽ.
ഞാൻ അതിൽ അസൂയാലുവായി പോലെ ഏതച്ഛനും ആലമല്ല മട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ. എല്ലാവരും പറഞ്ഞത് അങ്ങനെ അത്രയും മനോഹരമായിട്ടുള്ള ആ രൂപം ഉണ്ടാക്കി വെച്ചപ്പോൾ എനിക്കതിൽ അസൂയയുണ്ടായി എന്നാണ്. perumthachan ചോദിക്കുകയാണ്, മകനെ പുകഴ്ത്തിക്കഴിഞ്ഞാൽ മകൻ നല്ലതാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അച്ഛൻ അസൂയ ഉണ്ടാകുക? പക്ഷേ ആളുകൾ എന്തെല്ലാം പറഞ്ഞു പരത്തുന്നു. ആയിരം മണിയുടെ നാക്കടക്കിയിടാം, ഒറ്റ വായിലെ നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ? നമുക്ക് വേണമെങ്കിൽ 1000 മണിയുടെ നാവ് പിടിച്ച് കെട്ടിവെച്ച് അതിനെ നിശബ്ദരാക്കാം, അതിനെ സൗണ്ടില്ലാതെയാക്കാം 1000 മണിയുടെ നാവ് പിടിച്ച് കെട്ടിവെച്ചിട്ട്. പക്ഷേ ഒരു മനുഷ്യൻ്റെ നാക്കാർക്കെങ്കിലും പിടിച്ച് കെട്ടാൻ പറ്റി? ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, അസൂയയും കുശുമ്പും പറഞ്ഞ് നാട് മുഴുവൻ നടക്കും. നല്ല ആൾക്കാരെ പറ്റി അല്ലെങ്കിൽ എല്ലാവരെ പറ്റിയും അസൂയയും കുശുമ്പും ഏഷണിയും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ നാക്ക് ആർക്ക് പിടിച്ചടക്കാൻ പറ്റും? അവർ പറഞ്ഞുകൊണ്ട് നടക്കട്ടെ എന്നേ നമുക്ക് വിചാരിക്കാൻ പറ്റൂ. കാരണം നമുക്ക് വേണമെങ്കിൽ ഒരു 1000മോ 10,000മോ മണി കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ ശബ്ദം മാറ്റാൻ വേണ്ടി അതിൻ്റെ നാക്ക് പിടിച്ച് കെട്ടാൻ പറ്റും. ഇങ്ങനെയുള്ള വൃത്തികെട്ട മനുഷ്യരുടെ നാക്ക് പിടിച്ച് കെട്ടാൻ ആർക്കും പറ്റില്ല. ഈ നുണയും ഏഷണിയും പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ നാക്ക് പിടിച്ച് കെട്ടാൻ ആർക്കും കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്ന. 1000 മണിയുടെ നാക്കടക്കിയിടാം, ഒറ്റ വായിലെ നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ? രണ്ട് ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ട് കൊത്തിയൊരു അഷ്ടദിക്പാലക രൂപം ഞങ്ങൾ. ഈ ഗോപുരത്തിൻ്റെ വലിയ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഗോപുര നടയുടെ രണ്ട് ഭാഗത്തും അഷ്ടദിക്പാലകർ എന്ന് പറഞ്ഞാൽ അമ്പലത്തിലൊക്കെ ചെന്നാൽ കാണാൻ പറ്റും, അവിടെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഷ്ടദിക്പാലകരുടെ രൂപം രണ്ടെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഉണ്ടാക്കിയത് പെരുന്തച്ഛനും ഒരെണ്ണം അദ്ദേഹത്തിൻ്റെ മകനുമാണ്. ഓക്കെ, രണ്ടെണ്ണം, ഒന്നെൻ്റെ ഈ കൈ തീർത്തത്, ഒന്ന് അവൻ്റേതും. ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയത്, ഒരെണ്ണം എൻ്റെ മകനുണ്ടാക്കിയത്. ജീവൻ വന്നിട്ടുണ്ട് അവൻ്റേതിൽ എൻ്റേതിനേക്കാൾ അത്രേ. ആളുകൾ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഏറ്റവും ജീവൻ തുടിക്കുന്നത് മകൻ്റെയാണ്, അച്ഛൻ്റേതല്ല. അച്ഛനുണ്ടാക്കിയ ശില്പത്തിനല്ല ജീവൻ തുടിക്കുന്നത്, മകൻ്റേതാണ് എന്ന് പലരും കണ്ടു വന്ന് പറഞ്ഞു. എൻ കരം തോറ്റാൽ എന്താണ്, എൻ മകൻ ജയിക്കുമ്പോൾ എൻ കണ്ണിലുണ്ണിക്കേലും പുകഴൻ പുകളൻ പുകളല്ലേ. അപ്പോൾ എൻ്റെ കരം ഞാൻ തോറ്റാലും എൻ്റെ മകനാണല്ലോ ജയിച്ചത്. അപ്പോൾ എൻ്റെ മകനുണ്ടാകുന്ന പുകൾ അല്ലെങ്കിൽ എൻ്റെ മകനുണ്ടാകുന്ന പ്രശസ്തി എൻ്റെയും കൂടെ പ്രശസ്തിയല്ലേ എന്നല്ലേ ഏതച്ഛനും വിചാരിക്കുകയുള്ളൂ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങി പോലും, ആളുകളെല്ലാം കൂടി മകനുണ്ടാക്കിയതാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുഖം മങ്ങി എന്നാണ് ആളുകൾ പറയുന്നത്. എൻ്റെ മുഖത്ത് അസൂയ കൊണ്ട് മുഖം മങ്ങിപ്പോയി എന്നാണ് ആളുകൾ പറഞ്ഞ് ഉണ്ടാക്കിയത്. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, തച്ചനായാലും ഞാനൊരച്ഛനല്ലാതായി പോകുമോ? തച്ചനാണ് ശരിയാണ് അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു ശില്പിയാണ് ഉണ്ടാക്കിയതെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തച്ചനാണ് ഉണ്ടാക്കിയതെങ്കിൽ ചിലപ്പം അസൂയ വിഷമമൊക്കെ തോന്നിപ്പോവും. പക്ഷേ ഞാൻ ഒരു അച്ഛനും കൂടിയാണ്. എൻ മകൻ എൻ്റെ മകനെ പ്രശംസിക്കുമ്പോൾ ആ പ്രശംസ എനിക്ക് കൂടിയാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു അച്ഛനും കൂടിയാണ് എന്നാണ് perumthachan നമ്മളോട് പറയുന്നത്. അല്ലാതെ മനഃപൂർവ്വമായിട്ട് അസൂയ മൂത്ത് തൻ്റെ മകൻ തന്നെക്കാളും വലിയവനാകുമെന്നുള്ള അസൂയ മൂത്ത് മനഃപൂർവ്വമായിട്ട് മകനെ കൊന്ന പെരുന്തച്ഛനെ അല്ല നമ്മൾ ഈ കവിതയിലൂടെ പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ perumthachan സിനിമയോ അല്ലെങ്കിൽ പെരുന്തച്ഛൻ്റെ കഥയോ പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഐതിഹ്യമാലയിലൊക്കെയുള്ള കഥകളും ഒക്കെയുണ്ട്. അതൊക്കെ വായിച്ച് നോക്കുക. അപ്പോൾ പെരുന്തച്ഛൻ്റെ കൂടുതൽ ചരിത്രവും കഥയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കവിതയുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ കവിത ഇത് ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു വ്യാഖ്യാനമാണ് ഈ കവിതയിലൂടെ നമ്മൾ കണ്ടത്. ഞാൻ എന്തായാലും കവിത ഒന്നും കൂടെ വായിക്കാം, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇനി വായിക്കുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാവും. സംശയം ഉണ്ടെങ്കിൽ കേട്ട് നോക്കിക്കോളൂ. perumthachan. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കിന്നെൻ പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടുകിടക്കുന്നു. വാദമെന്നെലുമ്പിലെ മജ്ജയൊക്കെയും കാർന്നു പ്രേതമായി തീർന്നു ഞാൻ എന്നാകിലും ശ്വസിക്കുന്നു. ഉളിവയ്ക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും കളിവഞ്ചി വെട്ടിയിടാൻ ചേലേന്തും വൻതേന്മാവും നിറയെ പൂത്തും കായ്ച്ചും നിൽക്കുമീ മീനക്കാലത്തിറയത്തു ചെന്നൊന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ എൻ പറമ്പിലിൽ ഒറ്റക്കുറ്റി വാഴയും എനിക്കിമ്പമാണെവിടെയാണെങ്കിലും മരം കണ്ടാൽ ഒൻപതാൾ പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റ തമ്പകം ഉളിയന്നൂരമ്പല മൈതാനത്തിൽ. വളവിലില്ലാ പോടും കേടുമെൻ കണ്ണാൽ ഞാനൊന്നളന്നിട്ടൊരെൺപത് കോലിനപ്പുറം പോവും. മുറിച്ചാലതു മതി നാട്ടിലെ പുരയ്ക്കെല്ലാം മുളമോന്തായം മാറ്റാമുത്തരത്തിനും കിട്ടും. അല്ലെങ്കിൽ ഊരാൺമക്കാർ മോഹിക്കും പോലെ ചെത്തി ഇല്ല മാളികകൾക്കു ചീലാന്തിക്കതൊപ്പിക്കാം. പൂതലിച്ചു പോയെൻ്റെ ഇത്തടി കൊതിച്ചാലാ കാതലിൽ ഉളി നടത്തിയിടുവാനാവില്ലല്ലോ. കരിവെറ്റിലത്തുണ്ടും കൊട്ടടയ്ക്കയും നൂറിൻതരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവെക്കിലും കൂടി കേൾക്കില്ല. കൂനിക്കൂടി പടിമേലിരിക്കുന്നു നാനിയും വയർ ചുങ്ങി. അവളും കിളവിയായി പൂത്ത ചെമ്പകത്തെപ്പോൾ നിവർന്നും കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നും ചിരിച്ചു മൂന്നും കൂട്ടിപ്പൂത്ത വെള്ളില പോലെന്നരികത്തവൾ നിന്ന നാളുകൾ ഞാൻ ഓർക്കുന്നു. പുരികം നരച്ചൊരാ കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിലിൽ കൂടി അലഞ്ഞു കുറേ നേരം. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം കിഴവനെ താങ്ങുമായിരുന്ന കൈ വിതുമ്പീ perumthachan. വീണ്ടുമാ സ്മരണയമായ്ക്കാനോ ചുളിവേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവീ ചുങ്ങും കയ്യാൽ. പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്കിത്തേങ്ങി പണിയാലയിൽ പുക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എങ്കിൽ ഞാൻ മുഴക്കോലും ഉളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദമിപ്പോഴും നുണഞ്ഞേനെ. കരിവീട്ടിതൻ കാതൽ കടഞ്ഞു കുഴിച്ചവൻ മരിക കമഴ്ത്തിയ പോലെഴും വിണ്ണിൻ താഴെ അകലെ കാണും ചെമ്പുതാഴികക്കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തതിക്കൈകൊണ്ടത്രേ.
ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാലെൻ കുഞ്ഞപ്പൻ ഒളിചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡൻ്റെ ചിറകു ചലിപ്പതുണ്ടിപ്പോഴുമെന്നേ തോന്നൂ. ഞാനതിൽ അസൂയാലുവായിപ്പോലേതച്ഛനുമാനമല്ല മട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ ആയിരം മണിയുടെ നാക്കടക്കിടാമൊറ്റ വായിലെ നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ? രണ്ട് ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ട് കൊത്തിയൊരഷ്ടദിക്പാലരൂപം ഞങ്ങൾ, ഒന്നെൻ്റെ ഈ കൈ തീർത്തതൊന്നവൻ്റെതും ജീവൻ വന്നിട്ടുണ്ടവൻ്റേതിലെൻ്റേതിനേക്കാളത്രേ. എൻകരം തോറ്റാലെന്താണെൻ മകൻ ജയിക്കുമ്പോൾ എൻ കണ്ണിലുണ്ണിക്കേലും പുകളെൻ പുകളല്ലേ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങി പോലും തച്ചനായാലും ഞാനൊരച്ഛനല്ലാതായിപ്പോമോ? Thank you.